Welcome to Angel's World. ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് ഗ്രീൻപീസ് വെച്ചിട്ട് ഒരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ഗ്രീൻപീസ് ഞാൻ ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടുണ്ട് കുക്കറിൽ. ഒരു അഞ്ചാറ് വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. അധികം അലിയാൻ പാടില്ല, അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. അതിലൊരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ വീത്തിണ്ട്. അതിൽ രണ്ട് മൂന്ന് പട്ടയും ഗ്രാമ്പു രണ്ട് മൂന്നെണ്ണം ഇടുന്നുണ്ട്. ഒരു സബോള ചെറുതായി അരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി ഒരു അഞ്ച് പത്ത് പോറ്റ് വെളുത്തുള്ളി ചെറുതാക്കിയിട്ട് അരിഞ്ഞത്, ഇഞ്ചി, പിന്നെ വേപ്പില, പിന്നെ പച്ചമുളക്. നന്നായിട്ട് ഫ്രൈ ആവണം. പിന്നെ ഒരു അഞ്ചാറ് വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത്. ഇതൊന്ന് ഫ്രൈ ആവാനായിട്ട് കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഗ്രീൻ പീസിൽ ഞാൻ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. പിന്നെ ഈ സബോള ഇതൊക്കെ ആകുമ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടാവും. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഒരു ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഫ്രൈ ആവണം. ഇപ്പം ചെറുതാക്കി അരിഞ്ഞ കാരണം ഇത് വേഗം ഫ്രൈ ആയോളും. പിന്നെ കുറച്ച് നാളികേരം ചെരുകി വെച്ചിട്ടുണ്ട്, അതിടാം.
നമ്മൾ വെച്ച കൂട്ട് നന്നായിട്ട് ഫ്രൈ ആയി. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഇതിലിടണം. ഗ്രീൻ പീസ് വെന്തലിയാനായിട്ട് പാടില്ല കേട്ടാ, മണിമണിയായിട്ട് കിടക്കണം. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് മെഴുക്ക് പുരട്ടി തയ്യാറായി. ഞാനതൊരു പാത്രത്തിലെടുക്കട്ടെ. നമ്മുടെ ഗ്രീൻ പീസ് മെഴുക്ക് പുരട്ടി തയ്യാറായി. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും അത് വീട്ടിൽ ചെയ്ത് നോക്കിയോളാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളാം. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. അതുപോലെ ഗ്രീൻ പീസ് വെക്കുമ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളത് വീട്ടിൽ ചെയ്ത് നോക്കുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.